നമസ്കാരം. സർക്കാരിന്റെ സാമ്പത്തിക ഇടപെടലില്ലാതെ റമസാൻ വിഷു ചന്തകൾ നടത്താൻ കൺസ്യൂമർ ഫെഡിന് ഹൈക്കോടതി അനുമതി നൽകി. ഇന്ന് ഉച്ച മുതൽ 300 വിഷു ചന്തകൾ പ്രവർത്തിക്കുമെന്ന് കൺസ്യൂമർ ഫെഡ് ചെയർമാൻ എം മെഹബൂബ് അറിയിച്ചു. നേരത്തെ തീരുമാനിച്ച സഹകരണ സ്ഥാപനങ്ങളിലും താലൂക്ക് അടിസ്ഥാനത്തിൽ ഒന്ന് വീതവും ഉണ്ടാകും. 10 കിലോ അരി ഉൾപ്പെടെ 13 ഇനങ്ങൾ ലഭിക്കും. ചന്തകൾ സർക്കാർ സ്പോൺസേഡ് ആണെന്ന തരത്തിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള പ്രചാരണം പാടില്ല എന്ന് കോടതി നിർദ്ദേശിച്ചു. ഏതെങ്കിലും തരത്തിൽ ചട്ടലംഘനമുണ്ടായാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന് ഇടപെടാം. തിരഞ്ഞെടുപ്പ് കഴിയും വരെ സർക്കാർ സബ്സിഡിക്ക് വിലക്കുണ്ട്. തിരഞ്ഞെടുപ്പിന് ശേഷം കൺസ്യൂമർ ഫെഡിന് സർക്കാരിനോട് തുക ആവശ്യപ്പെടാമെന്നും കോടതി പറഞ്ഞു. ചന്തകൾക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചതിനെതിരെ കൺസ്യൂമർ ഫെഡ് നൽകിയ ഹർജിയിലാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ ഉത്തരവ്. സർക്കാർ സബ്സിഡിയിൽ ചന്തകൾ നടത്തുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമാകുമെന്ന് കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷനു വേണ്ടി ദീപു ലാൽ മോഹൻ വാദിച്ചു. കൺസ്യൂമർ ഫെഡ് വാങ്ങിയ നിലയ്ക്ക് സാധനങ്ങൾ വിതരണം ചെയ്യുന്നതിൽ എതിർപ്പില്ലെന്നും പറഞ്ഞു. സമൂഹത്തിലെ ദുർബല വിഭാഗങ്ങൾക്ക് ആശ്വാസമാകുന്ന സ്പെഷ്യൽ ചന്തകളുടെ നടത്തിപ്പ് സർക്കാരോ രാഷ്ട്രീയ പാർട്ടികളോ പ്രചാരണായുധമാക്കരുതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കി. ജനങ്ങൾക്ക് അവകാശപ്പെട്ടത് നൽകുന്നത് ഭരണനേട്ടമായി പറയാനാവില്ല. ജനങ്ങൾക്ക് അവശ്യ സേവനം നൽകുന്നത് സർക്കാരിന്റെ ഔദാര്യമല്ല, ബാധ്യതയാണെന്ന് കോടതി ഓർമ്മിപ്പിച്ചു. 5 കോടി രൂപ സർക്കാർ സബ്സിഡിയോടെ റംസാൻ വിഷു ചന്തകൾ നടത്തുന്നത് തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം ആകുമെന്ന് ചൂണ്ടിക്കാട്ടി തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വിലക്കിയതിനെതിരെയാണ് കൺസ്യൂമർ ഫെഡ് ഹൈക്കോടതിയെ സമീപിച്ചത്. 13 ഭക്ഷ്യസാധനങ്ങൾ റംസാൻ വിഷു വിപണന മേളകളിലൂടെ സബ്സിഡി നിരക്കിൽ വിതരണം ചെയ്യുന്നതാണ് പദ്ധതി. ഈ ഭക്ഷ്യവസ്തുക്കൾ ഇതിനകം തന്നെ വാങ്ങിച്ചു കഴിഞ്ഞതായും കൺസ്യൂമർ ഫെഡ് കോടതിയെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ഉപാധികളോടെ ചന്ത നടത്താൻ കോടതി അനുമതി നൽകിയത്. മാത്രമല്ല, മധ്യവർഗത്തിന്റെയും സമൂഹത്തിലെ താഴേക്കിടയിലുള്ളവരുടെയും ജീവിതാവസ്ഥ ബുദ്ധിമുട്ട് നേരിടുന്നു എന്നതും അതുകൊണ്ട് ഇത്തരമൊരു സഹായം ജനങ്ങൾക്ക് കിട്ടുന്നതിനെ തടയുന്നില്ലെന്നും കോടതി വ്യക്തമാക്കി. കൊടും ചൂടാണ്, ജനങ്ങളുടെ കയ്യിൽ പണമില്ല, ക്ഷേമ പെൻഷനുകളും ഭാഗികമായി നൽകിയിട്ടുള്ളൂ, ജനങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണെന്നും കോടതി പറഞ്ഞു. റംസാൻ വിഷു ചന്ത ആരംഭിക്കുന്നത് സംബന്ധിച്ച് മാർച്ച് 6-ന് സഹകരണ രജിസ്ട്രാർ സർക്കാരിന് പദ്ധതി നിർദ്ദേശം സമർപ്പിച്ചിരുന്നു. എന്നാൽ ഏപ്രിൽ 5-ന് മാത്രമാണ് സർക്കാർ അനുമതി നൽകിയത്. എന്തുകൊണ്ടാണ് ഇക്കാര്യത്തിൽ ഒരു മാസത്തോളം വൈകിയതെന്ന് കോടതി ആരാഞ്ഞിരുന്നു. ജനങ്ങൾക്ക് ഉപകാരം കിട്ടണം, അതുപോലെ തിരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടി ആകാനും പാടില്ല. സർക്കാർ കൊടുക്കുന്നു എന്ന് കരുതി അത് സർക്കാരിൻ്റെതല്ല, അത് ജനങ്ങൾക്ക് വേണ്ടിയുള്ള ജനങ്ങളുടെ തന്നെ പണമാണ്. തെരഞ്ഞെടുപ്പിനോട് അനുബന്ധിച്ച് സൗജന്യങ്ങൾ നൽകുന്നത് രാജ്യം മുഴുവനുള്ള കാര്യമാണ്. സുപ്രീം കോടതി പോലും ഇക്കാര്യത്തിൽ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തിരഞ്ഞെടുപ്പ് പ്രൊപ്പഗണ്ട ആകരുത് ഇത്തരം പദ്ധതികളെന്നും കോടതി വാക്കാൽ പറഞ്ഞിരുന്നു. ഇക്കാര്യം വിധിന്യായത്തിലും കോടതി ആവർത്തിക്കുകയുണ്ടായി. എങ്ങനെയാണ് കമ്മീഷനെ കുറ്റം പറയുകയെന്നും കോടതി ആരാഞ്ഞിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവുകയാണെന്ന് രാജ്യത്തുള്ള ഓരോ മനുഷ്യർക്കും അറിയാമായിരുന്നു. ബജറ്റ് നിർദ്ദേശമാണെങ്കിൽ കൂടി നേരത്തെ ഇതിന് അനുമതി നൽകാൻ എന്തായിരുന്നു തടസ്സമെന്നും കോടതി ചോദിച്ചിരുന്നു. അതുകൊണ്ട് ചന്ത ആരംഭിക്കാൻ തീരുമാനമെടുത്ത സമയമാണ് തങ്ങളെ അലട്ടുന്നതെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു.
സംസ്ഥാനത്ത് സർക്കാർ സബ്സിഡിയോടെ കൺസ്യൂമർ ഫെഡ് ആരംഭിക്കാനിരുന്ന റംസാൻ വിഷു ചന്തകളാണ് പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാകും എന്ന് ചൂണ്ടിക്കാട്ടി കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചത്. 8 മുതൽ 14 വരെ സംസ്ഥാനത്തുടനീളം 250 റംസാൻ വിഷു ചന്തകൾ ആരംഭിക്കാനായിരുന്നു തീരുമാനം. ഇതിനായി 5 കോടി രൂപ സർക്കാർ സബ്സിഡിയും അനുവദിച്ചിരുന്നു. ഏപ്രിൽ 26-ന് തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ സബ്സിഡി നിരക്കിൽ സാധനങ്ങൾ നൽകുന്നത് വോട്ടർമാരെ സ്വാധീനിക്കും എന്നാണ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയത്. ഇതിനെതിരെയാണ് കൺസ്യൂമർ ഫെഡ് ഹൈക്കോടതിയെ സമീപിച്ചത്.